ഓക്കെ, അപ്പോ നമുക്കൊരു ബലൂൺ ഇവിടെ വേണം. ഒരു ബലൂൺ നമ്മളുടെ ടീം ഒന്ന് വേദിയിലേക്ക് എത്തിക്കാമോ? യെസ്.
ഏവരും കാത്തിരുന്ന മാളവിക മേനോൻ ഇതാ എത്തിയിരിക്കുകയാണ്.
യെസ്, മലയാളക്കരയുടെ ഏറ്റവും പ്രിയപ്പെട്ട മാളവിക മേനോൻ ഈ ഒരു വേദിയിലേക്ക് കടന്നു വരാൻ വേണ്ടി പോവുകയാണ്. ആൻഡ് അതിനുശേഷം നമ്മൾ ഗെയിംസ് ഒക്കെ കണ്ടക്ട് ചെയ്യുന്നതായിരിക്കും. Thank you so much everyone. എല്ലാവർക്കും താഴേക്ക് നിൽക്കാവുന്നതാണ്. Thank you so much. Yes, ഒട്ടനവധി സിനിമകളിലൂടെ മലയാളത്തിന്റെ മനസ്സ് കവർന്ന നമ്മളുടെ സ്വന്തം മാളവിക മേനോനാണ് ഇപ്പോൾ വേദിയിലേക്ക് എത്തുന്നത്. നല്ലൊരു കൈയടി കൊടുത്ത് നമുക്ക് മാളവികയെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യണ്ടേ? തീർച്ചയായിട്ടും. എന്റെ കണ്ണൻ, ഹീറോ എന്നിങ്ങനെ തുടങ്ങി മലയാളക്കരയുടെ മനസ്സിൽ എന്നും, യെസ്, ഈ ഒരു മുഖം എപ്പോഴും എല്ലാവർക്കും പ്രിയപ്പെട്ടതാണ്. And yes, Malavika Menon is here just to see you. And നല്ലൊരു കൈയടി കൊടുക്കട്ടെ? തീർച്ചയായിട്ടും നല്ലൊരു കൈയടി കൊടുത്ത് നമുക്ക് മാളവിക വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം.
Yes, the wait is over. നമ്മൾ ഇത്രയും നേരം കാത്തിരുന്ന നമ്മുടെ പ്രിയ താരം Malavika Menon is finally here. Give a big round of applause.
Yes.
ഒരു വലിയ കൈയടിയോടുകൂടി നമ്മളുടെ പ്രിയ താരത്തെ സ്റ്റേജിലേക്ക് ക്ഷണിക്കാം.
Yes, Alappuzha, let's give a big round of applause for Malavika Menon. And yes, welcome to Alappuzha, welcome to Cellular World. And എനിക്കറിയാം ഒത്തിരി എക്സൈറ്റഡ് ആണ് എല്ലാവരും കാണാൻ വേണ്ടിയിട്ട് മാളവികയും. അതുപോലെ തന്നെ നമ്മളുടെ അടുത്തതായിട്ട് നമ്മളുടെ സ്റ്റോർ റിപ്രസെന്റേറ്റീവ്സിനെയും വിവോ ഓഫീഷ്യൽസിനെയും ഒക്കെ തന്നെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യേണ്ടതായിട്ടുണ്ട്.
നമ്മുടെ store representative Jishnu and also Vinod, please be on the stage.
And ഒപ്പം തന്നെ പാർവതി, നമ്മളുടെ HR head. So everyone, സെൽഫിക്ക് വേണ്ടിയിട്ട് എല്ലാവരും ഒന്ന് അടുത്തേക്ക് വരുവാണെങ്കിൽ, യെസ്.
നന്നായിട്ട് ചിരിച്ചോ? എല്ലാവരും നല്ല ക്ലിയർ ആയിട്ട് നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. സോ
തീർച്ചയായിട്ടും പ്രൊഫഷണൽ ക്യാമറയെ വെല്ലുന്ന രീതിയിൽ തന്നെയാണ് vivo X100 series ഈ ഒരു ഫോൺ നിങ്ങൾക്ക് വേണ്ടി സമർപ്പിച്ചിരിക്കുന്നത്. And yes, Malavika ഇപ്പോൾ ആ ഒരു ഫോണിൽ തന്നെയാണ് ഇപ്പോൾ സെൽഫീസ് എടുത്തുകൊണ്ടിരിക്കുന്നത്.
Okay Malavika, എന്തായാലും വിവോയും അതുപോലെ തന്നെ സെല്ലുലാർ വേൾഡിൽ ആദ്യമായിട്ട് വരുവാണോ നമ്മളുടെ ആലപ്പുഴയില്? ആണ്.
ആലപ്പുഴയിൽ ഞാൻ വന്നിട്ടുണ്ട്, സെല്ലുലാർ വേൾഡിൽ ആദ്യമായിട്ടാണ്. അപ്പോൾ എന്തായാലും thank you so much. Cellular വേൾഡിലും വരാൻ പറ്റിയതിൽ സന്തോഷം. അപ്പൊ തീർച്ചയായിട്ടും എല്ലാവരും വിവോ ഇത് തീർന്നല്ലേ? ലോഞ്ച് ചെയ്ത് സക്സസ് സെലിബ്രേഷൻ കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ തീർന്നോ? ആ, ഇല്ല, സ്റ്റിൽ അവൈലബിൾ ആണ്. അപ്പോ don't mind, എല്ലാവരും എന്താ പറയാ, കയറുക, വാങ്ങുക, because it's really good Vivo X100 series. കാരണം അവരതിന്റെ സക്സസ് സെലിബ്രേഷൻ ആണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എല്ലാ ഡിസ്ട്രിക്ട്സിലും. അപ്പൊ തീർച്ചയായിട്ടും ധൈര്യമായിട്ടും വാങ്ങാം. അതിന്റെ ഈ അവരെടുത്ത് പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, she already said, DSLR ക്യാമറയെ വെല്ലുന്ന ക്വാളിറ്റി ആണ് എന്നാണ്. Will be posting it. <laughs> അപ്പോ അതുപോലെ അടിപൊളി ഫോട്ടോസ് എടുക്കാൻ വാങ്ങും ചേട്ടാ, കമോൺ. യാ, അപ്പൊ ധൈര്യമായിട്ട് എല്ലാവർക്കും വാങ്ങാം. And all the very best to Cellular team and Vivo.
And അതുപോലെ തന്നെ നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന ഒരു കാര്യം കൂടിയുണ്ട്. എന്തൊക്കെയാണ് മാളവികയുടെ ഫ്യൂച്ചർ പ്രൊജക്ട്സ്, എന്തൊക്കെയാണ് ഇനിയും എന്തൊക്കെ നമ്മൾ ഏറ്റവും പ്രിയപ്പെട്ടതായിട്ട് കാത്തിരിക്കുന്ന കുറച്ച് സിനിമകൾ എന്തൊക്കെയാണ് എന്നൊക്കെ ഇങ്ങനെ കുറച്ച് വിശേഷങ്ങൾ നമ്മളോടൊന്ന് ഷെയർ ചെയ്യാമോ, എന്തൊക്കെയാണെന്നുള്ളത്?
ഉടനെ റിലീസ് ആകാൻ പോകുന്നപ്പോ തങ്കമണി ഉണ്ട് ദിലീപേട്ടന്റെ. അതെനിക്ക് തോന്നുന്നു ഫെബ് 22 ആണ് പറഞ്ഞു വെച്ചിട്ടുള്ളത്. പിന്നെ ഇപ്പൊ റീസെന്റ് ഒരു സോങ് റിലീസ് ചെയ്തിരുന്നു, Once Upon a Time in Kochi എന്ന് പറഞ്ഞ മൂവിയിൽ നാദിർഷിക്കയുടെ ഒരു മാപ്പിള കല്യാണ സോങ് ആയിരുന്നു. I hope നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോ ആ ഒരു ഫിലിമും റിലീസിനുണ്ട്. പിന്നെ അപ്കമിങ് പ്രോജക്ട്സ് തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും ഇപ്പോൾ ഉള്ളതുപോലെ തുടർന്നും ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എനിക്ക് തോന്നുന്നു പലരും നേരിട്ട് നമ്മളെല്ലാവരും ഇങ്ങനെ കാണൽ കുറവാണെങ്കിലും, ബട്ട് ഇങ്ങനെ ഓരോ പ്രോഗ്രാംസ് നടക്കുമ്പോൾ I am so happy to come. കാരണം നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഫ്രണ്ട്സ് ആണല്ലോ, അല്ലേ? അതിലൂടെയാണല്ലോ ഇപ്പൊ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും മെസ്സേജിങ്ങും എല്ലാം അറിയുന്നത്, വിശേഷം അറിയുന്നതും നിങ്ങളുടെ വിശേഷങ്ങൾ അറിയുന്നതും. അപ്പോ ഇവിടെ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും അറിയുന്നവര് സോഷ്യൽ മീഡിയയിൽ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവർക്കൊക്കെ ഒരു ബിഗ് ഹായ്. വീണ്ടും വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും ഒക്കെ എന്നും എന്റെ കൂടെ ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. I love you all. അതുള്ളതാ. Thank you.
We too love you, Malavika. Thank you so much. So, ഇനിയും.